Welcome back to my channel SUNUS vlog.
അപ്പോൾ ഞങ്ങളിപ്പോൾ സമയം രാവിലെ 7 മണി.
7 മണി.
അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇന്ന് ഈ 7 മണി നേരത്തെ തന്നെ എവിടെ നോക്കിയാൽ ഞങ്ങൾ ഇവിടെ താറാവിൻ്റെ കൂട്ടിലാട്ടാ.
ഞങ്ങൾ താറാവ്
സുനു കുറേ ദിവസമായിക്കണ്
ഉണ്ടായിരുന്നടാ, വീഡിയോ കാണൂടാ.
രാവിലെ താറാവിനെ വിടുന്നതൊന്ന് കാണണം എന്ന് പറഞ്ഞ്. അപ്പം നമ്മളെ താറാവിൻ്റെ കൂട് കാണിച്ചു കൊടുക്കാം. പിന്നെ കൂട് ഇതാ ഇതവിടെ, ഇതൊക്കെ കൂടാണ് ഷെഡ് ഇട്ടാ. ഷെഡിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ സുനു ഇരിക്കണത്. പിന്നെ ഇങ്ങനെയാണ് ഷെഡ്. അപ്പോൾ ഈ ഷെഡിൻ്റെ ഉള്ളിൽ പിന്നെ താറാവിൻ്റെ ഒരു കൂടുമുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങളിവിടെയൊക്കെ എന്താണ് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവരെ വിടുന്ന സമയമാകുമ്പോഴേക്കിന് ഇതൊക്കെ റെഡി ആയില്ലെങ്കിൽ ഇവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കും. വെള്ളമൊക്കെ മാറ്റി വെള്ളം ടാങ്കിൽ അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താറാവിൻ്റെ കൂട് സുനുവിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിക്കോടാ. അപ്പോൾ താറാവിൻ്റെ കൂട് തുറക്കാൻ പോവാണേ.
ഞങ്ങൾ തുറക്ക.
പേടിച്ച് തോന്നുന്നു സുനുവിനെ പ്രതീക്ഷിക്കാത്ത ആൾക്കാരെ കണ്ടപ്പോൾ താറാവിനൊരു പേടി. താറാവുകൾ ഭയങ്കര പേടിയുള്ള ആളാ. ഓ, ഇവനാണ് ആണ് കേട്ടാ. ആ ബാക്കിയുള്ളവരൊക്കെ പെണ്ണുങ്ങളാ. 10 പെണ്ണും ഒരു ആണുമാണ്. അപ്പോൾ എല്ലാവരും രാവിലെ എക്സസൈസൊക്കെ ചെയ്ത് തുടങ്ങാൻ പോവാണ് ഓരോ കലാപരിപാടി. ഇതാണ് അവർക്ക് തന്നെ പായസം പോലെ വെച്ച് കൊടുക്കലാ. നമ്മളെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ വേസ്റ്റൊക്കെ കളക്ട് ചെയ്യും. അതേപോലെ നമ്മളെ മീനിൻ്റെ വേസ്റ്റ് എത്തും, ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ചൊക്കെ സ്ഥലം വേണം, എന്നെങ്കിലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നെ കുളിപ്പിച്ചോ?
ഇല്ലെങ്കിൽ
എന്നെ കുളിപ്പിച്ചോ?
സുനുവിന് വേണമെന്നുണ്ടെങ്കിൽ പായസം കുടിക്കാട്ടാ. അവർക്ക് അങ്ങനെ ആരെങ്കിലും തിന്നിച്ചിട്ടൊന്നും വിഷമമുള്ള ആൾക്കാരല്ല. എൻ്റെ താറാവുകൾ പാവങ്ങളാ. നമുക്ക് ഇതിലൂടെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏണിങ്സും കൂടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് സ്ഥലമാണെന്ന് വെച്ചാൽ നല്ലപോലെ ഇങ്ങനെ വെച്ചിട്ട് നല്ലപോലെ നമ്മൾ വൃത്തിയിൽ കൊണ്ടടക്കണം എന്നുള്ളൂ. എന്നും വൈകുന്നേരത്ത് ഇവരെ കൂട്ടിലാക്കുന്ന സമയത്ത് ഇതിൻ്റെ കംപ്ലീറ്റ് വേസ്റ്റും നമ്മൾ എടുത്തിട്ട് അടിച്ചുകൂട്ടി വാരിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുഴിച്ചിടണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ മണം തുടങ്ങും. എന്നിട്ട് പിന്നെ അതേപോലെ ഈ ടാങ്കിൽ വെള്ളം നിറക്കണം. പിന്നെ ഈ ടാങ്കിൽ വെള്ളം ഞാൻ പൈപ്പിന് ഇങ്ങനെ നിറക്കും. വേസ്റ്റ് പോവാൻ വേണ്ടിയിട്ട് ഈ മതിലിതാ, ആ മതിലിന് തുളച്ചിട്ട് അപ്പുറത്ത് തെങ്ങുണ്ട്. അപ്പുറത്ത് ഇതാ ഈ തെങ്ങ്, ഇതാ ഈ തെങ്ങിൻ്റെ തൈൻ്റെ മുരത്തേക്കാണ് ആ വെള്ളം പോവുക. അല്ലാതെ നമ്മുടെ താറാവിൻ്റെ കൂട്ടിക്ക് വരില്ല. അതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഉണങ്ങിയിട്ടും കിടക്കും, അതിൽ വെള്ളത്തോടു കൂടി കിടക്കും. വെള്ളം എന്ന് പറഞ്ഞാൽ ഇത് താറാവിന് അത്യാവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ താറാവിൻ്റെ കൃഷിക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.
പിന്നെ കൂടെന്ന് പറഞ്ഞാൽ ഈ കൂടാണ് ഞാൻ ഇത് നമ്മുടെ ഇത് ഇവിടെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇന്ന് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കിട്ടിയിട്ടില്ല. എല്ലാ ദിവസവും എല്ലാം കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്യാനുള്ള ഇത് ഏൽക്കണം. എന്നിട്ട് മീൻ കിട്ടാത്ത ദിവസം ഫ്രൂട്ട്സ് ഉണ്ടാവും, ഫ്രൂട്ട്സ് കിട്ടാത്ത ദിവസം മീനുണ്ടാവും. മീനും ഫ്രൂട്ട്സും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ വേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ താറാവിൻ്റെ ഈ ടാങ്കിൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുന്നേ ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ സുനുവിനിപ്പോൾ ഇതിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാര്യമായിട്ട് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ളതൊക്കെ. പക്ഷേ പിന്നെ മീനിൻ്റെ മണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവനക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ രാവിലെ ഇപ്പോൾ മീനൊന്നും എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ പിന്നെ സ്മെല്ലൊന്നും ആവില്ല. ഇപ്പം മീൻ വന്നാലും അവർ കംപ്ലീറ്റ് കഴിക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കൊത്തിയിടും. ആ കൊത്തിയിടുന്ന സാധനങ്ങൾ നമ്മൾ വൈകുന്നേരം ആവുമ്പോൾ കൂട്ട് കയറ്റിയതിന് ശേഷം കംപ്ലീറ്റ് അടിച്ചു വാരി വൃത്തിയാക്കണം. പിന്നെ ഇവിടെ അടിച്ചു വാരാനൊന്നും ഒരു പണിയും ഉണ്ടാവില്ല. അവരിങ്ങനെ ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ട് നമ്മളെ നിലം പോലെ അകത്ത പോലെ നല്ല ഉറച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഉറച്ചതൊക്കെ നമുക്ക് സുഖമായിട്ട് പിന്നെ എന്താണ് അടിച്ചു വാരിയാൽ കിട്ടും ചെയ്യും. നല്ല സുഖമാണ് അടിച്ചു വാരാൻ. പിന്നെ എന്താണ് കോഴിക്കളെ പോലെ ചിക്കി ചകയൊന്നുമില്ല ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് നമുക്ക് അടിച്ചു വാരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടാങ്ക് ഉയർത്തി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് വെള്ളം പോവില്ല. അപ്പോൾ അവരെ ആ ഇതിൻ്റെ ഇവിടെ ഒരു ഇതിട്ടിട്ടുണ്ട്, വെള്ള കളറിൽ കാണുന്നതാ, ഇതിൽ കൂടെയാണ് അവിടെ ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ വെള്ളം പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ താറാവിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കണം. ഈ ഷെഡിന് പിന്നെ ഒരു കുഞ്ഞു വാതിലുണ്ട് കേട്ടോ. ഇവിടെ ഒരു പൊടിയാനമരമുണ്ട്, ഇവിടെ ഒരു ഇതുണ്ട്. ഇതിൻ്റെ രണ്ടിനും കൂടി ഗ്യാപ്പിലായിട്ട് ഒരു വാതിലുണ്ട്. അപ്പോൾ ഈ വാതിലിനെ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കുഞ്ഞൊരു വാതിലാണ്. ഈ വാതിൽ അത്ര സെറ്റൊന്നുമില്ല, എന്നാലും നമുക്ക് നായും പൂച്ചയൊന്നും കിടക്കൊന്നുമില്ല. ഇങ്ങനെയൊക്കെ വെച്ച് തട്ടിക്കൂട്ട് ഒപ്പിച്ചതാണ്. അപ്പോൾ അധികം ക്യാഷൊന്നും മുടക്കാതെ ആരായാലും ചെയ്യുക. അമിതമായിട്ടൊന്നും ക്യാഷ് മുടക്കിയിട്ട് ഒരു കാര്യവും ഇങ്ങനത്തെ ഇതിലൊന്നും ഇറക്കാതിരിക്കുക. എന്നാലോ കുറഞ്ഞ ക്യാഷിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാത്ത വരുമാനം. ദിവസം ഇപ്പോൾ 12 രൂപയാണ് ഞങ്ങളവിടെയൊക്കെ താറാവ് മുട്ടക്ക് വില കേട്ടോ. അപ്പോൾ ഒരു 10 എണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, 10 പെണ്ണുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം എങ്ങനെ പോയാലും ഒരു 5 എണ്ണമെങ്കിലും ചുരുങ്ങിയത് മുട്ട കിട്ടാതിരിക്കില്ല. അപ്പോൾ ഇവരിപ്പോൾ മുട്ട ഇടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവർ മുട്ട ഇടാൻ ആവുന്നേ ഉള്ളൂ. ഇവരെ കൊണ്ടുവന്നിട്ട് ആദ്യമുള്ളവരൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഇവരെ കൊണ്ടുവന്നിട്ടിപ്പോൾ കുറച്ച് ഒരു 2 മാസം ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അന്ന് കുട്ടികളാവുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ അവരെ സൗണ്ട് നോക്കിയിട്ടാണ് അന്ന് ഞാൻ പൂവനെയും പെടനെയും തിരഞ്ഞെടുത്തത് കേട്ടോ. പൂവന് സൗണ്ട് ഉണ്ടാക്കൂല, പെടയാണ് കക്ക കക്ക കക്ക. അത് കുട്ടികളാവുമ്പോഴും ആ P P P P P P എന്നുള്ള സൗണ്ട് ഉണ്ടാവില്ല, കുഞ്ഞു കുഞ്ഞു സൗണ്ട്. ആ സൗണ്ട് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും പെടകൾ. പിന്നെ ആണാവുമ്പോൾ മുണ്ടൂല. അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ 10 പെടനെയും ഒരു ആണിനെയും കൂടെ പിന്നെ പോയിട്ട് തിരൂർ പോയിട്ട് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോയിൽ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കണു. അപ്പോൾ സുനു ഇവിടെ ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ എനിക്കൊരു സ്റ്റൂളൊക്കെ ഇട്ട് കൊടുത്തതാണ്.
അപ്പോൾ സ്റ്റൂളിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആയിട്ട് ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞു തരുന്നതാണ്, റിപ്ലൈ തരുന്നതാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളൂണ്ട്. പിന്നെ വേറെ ഒന്നുമില്ലയെന്ന് വിചാരിക്കണോ സുനു?
അപ്പോൾ അന്നത്തെ വീഡിയോ വൈൻഡപ്പ്
അല്ല, എനിക്ക് എങ്ങനെ തോന്നി എൻ്റെ താറാവുകൾ വലിപ്പം വെച്ചിക്കണ സുനു?
ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ വലിപ്പം വെച്ചു.
ആ. വലിപ്പം വെച്ചാ?
ഒരു കോഴിയും കൂടി ഉണ്ടെങ്കിൽ രസമുണ്ടായിരുന്നു.
കോഴിയാ?
ആ, അതാകുമ്പോളേ താറാവ് അങ്ങനെ കൊത്താൻ നടക്കും.
താറാവിനെ
അത് കാണാൻ പ്രത്യേക രസമാണ്.
എനിക്കല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുണ്ടാക്കണത് കാണാൻ നല്ല ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താൽ അവർ നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ടാണ് അവർക്കൊരു സ്വസ്ഥതക്കേട്. ഓരോ കുളിയൊന്നും നടന്നില്ല. ഓരോ കുളിസീനൊക്കെ അടിപൊളിയാ. ഇജ്ജ് കണ്ടിക്കണ താറാവിൻ്റെ കുളിസീന്?
നമ്മളെയും കുളിപ്പിച്ചു.
നമ്മളെയും കുളിപ്പിക്കുന്നുള്ളൂ ഓരോ പടപ്പിച്ചിട്ട്. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ നിന്ന് ഞാൻ ഇങ്ങനെ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാരണം അവർക്കതൊരു എയിം കിട്ടണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.